ഗായ്സ്, പാലത്തിന്റെ പില്ലർ കൊണ്ടുപോകണമുണ്ടോ ഗൈസ്? ഇതാണ് പാലത്തിന്റെ പില്ലർ. എത്രയോ പാലത്തിന്റെ പില്ലറാണ് ഈ മേളി വെക്കണ ഈ സാധനമാണ് ഈ കൊണ്ടുപോകണത് വണ്ടിയിൽ. രണ്ട് ട്രെയിലറിന്റെ നീളമുണ്ട്. അതിന്റെ പുറകെ ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുന്ന കുറേ ആൾക്കാർ. അടിപൊളി. വെറുതെ ജാഥ ജാഥ പോലെ പോലെ കുറേ bus. K S R T C bus കാരണം ഭ്രാന്ത് കയറുണ്ടെന്ന് തോന്നുന്നു. പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിക്കളിക്കും. നിരനിരയായിട്ട് പോകും. അഞ്ച് കിലോമീറ്റർ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവരവിടെ ഒതുക്കിയിട്ടേക്കായിരുന്നു ബ്ലോക്ക് മാറാൻ വേണ്ടി. അപ്പോൾ വീണ്ടും എടുത്തു, വീണ്ടും ബ്ലോക്ക് തുടങ്ങി ഗായ്സ്. പാവപ്പെട്ട വണ്ടിക്കാരനൊക്കെ ഒതുക്കി പിന്നെ പോകാമെന്ന് വെച്ച്. അവർ വെട്ടിക്കയറ്റലും നടക്കുകയില്ല എറണാകുളം ബസ്സുകാരൻ ചേട്ടാ, പതിയെ പോയാൽ മതി.